ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ഒരു മാസത്തെ മെയ് മാസത്തെ ക്ലിയറൻസ് വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റാണ് നമുക്ക് ഗോൾഡ് പ്ലേറ്റഡിനെ തുടങ്ങാം. കാരണം കല്യാണങ്ങളും ഫംഗ്ഷൻസുകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ ഇനി വലിയ പെരുന്നാൾ വരുന്നൊക്കെ പാടുണ്ട്. അപ്പോൾ അതിൽ മൈക്രോ പ്ലേറ്റഡിന് കാണിച്ചു തരുന്നുണ്ട്, അതുപോലെ തന്നെ ഗോൾഡ് പ്ലേറ്റഡിനും കാണിച്ചിട്ടുണ്ട്. റിംഗ് ഉണ്ട്, റൊട്ടേറ്റിംഗ് റിംഗ് ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്, ക്ലിയറൻസ് സെയിലാണ്. അതിനടുത്ത് അധികം സ്റ്റോക്കുള്ളതൊക്കെയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ കമ്മലുകളുണ്ട്, സ്റ്റഡുകളുണ്ട്, വളമുണ്ട്, ബ്രേസ്ലെറ്റ് ഉണ്ട്. അതുപോലെ നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ നമുക്ക് എഴുപത്തഞ്ച് രൂപയിൽ തുടങ്ങുന്ന ബ്രേസ്ലെറ്റ് വരെയുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾ ചോദിച്ചാൽ മതി, ഓർഡർ ചെയ്താൽ മതി. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, ഷിപ്പിംഗ് ചാർജ് ഉണ്ടോ എന്ന് കുറേ പേര് ചോദിക്കലുണ്ട്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. സി ഒ ഡി, അതായത് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. നമ്മൾ പോസ്റ്റ് ആണെങ്കിലും കൊറിയർ ആണെങ്കിലും ഇവിടെ നിന്ന് അയക്കുന്നത്. നിങ്ങൾ അവിടെ എത്തുമ്പോൾ എനിക്ക് അതൊരു പരിചയമില്ല, നിങ്ങൾ നാട്ടിലത്തെ ആളുകളായിരിക്കും കൊണ്ടുവന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ പേയ്മെൻറ്റ് അടക്കേണ്ടതാണ്. നമുക്ക് ഈ ഒരു അവൈലബിലിറ്റി ഇല്ല കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിലിറ്റി ഇല്ല. ഒന്നെങ്കിൽ G Pay, PhonePe, bank trans transaction എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അയക്കാം. ഇന്നത്തെ കാലത്ത് ഒരുവിധ ആളുകളുടെ കയ്യിലൊക്കെ ജി പേ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടാ ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടൊക്കെ ചെയ്യിക്കാം കേട്ടോ. പിന്നെ പിന്നെന്താ പറയാനുള്ളത്, ആ പിന്നെ ഫസ്റ്റ് തന്നെ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെ ഒന്ന് ലൈക്ക് ചെയ്യണേ. കാരണം നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ ലൈക്ക് കുറവായിരിക്കും. കമൻറ്റ് പിന്നെ പറയേ വേണ്ടല്ലോ, കമൻറ്റ് നിങ്ങളിപ്പോൾ ഇടാറില്ല. എൻ്റെ സ്ഥിരം കസ്റ്റമേഴ്സ്, എൻ്റെ സ്ഥിരം വ്യൂവേഴ്സൊക്കെ മാത്രമേ കമൻറ്റ്സ് ഇടാറുള്ളൂ. എനിക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഓക്കെ, നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലേ തുടങ്ങാം. ഇതിലൊക്കെ ചിലത് അധികം ഒക്കെ എനിക്ക് കിട്ടിയതിനേക്കാൾ റേറ്റ് കുറച്ചിട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൽ റേറ്റ് കുറയ്ക്കുമെന്ന് ചോദിക്കരുത്, കാരണം കുറച്ച് ഒരു മൂന്ന് നാല് മാസം മുന്നേ ഉള്ള സ്റ്റോക്കുകളാണ് നമ്മളിതിൽ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്ക് കമ്മലിൽ നിന്ന് തുടങ്ങാം കേട്ടോ. ഇത് കണ്ടല്ലോ, നൂറ്റി പത്ത് രൂപ, നൂറ്റി പത്ത് രൂപ. അപ്പോൾ ഇതിലുള്ളത് ഈ ഒരു തൂങ്ങുന്ന ടൈപ്പ് കമ്മലുണ്ടോ എന്ന് ചോദിക്കലുണ്ട്. ഇതാ ഈ ഒരു മഴത്തുള്ളി ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയണത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. കാരണം നമുക്ക് കിട്ടിയതിനെക്കാട്ടിലും റേറ്റ് കുറച്ചിട്ടാണ് ഇതുണ്ട്. നമുക്ക് എനിക്ക് കിട്ടിയിട്ടുള്ളതെന്ന് തോന്നുന്നത് എൺപത്തഞ്ചിനോ തൊണ്ണൂറിനോ അങ്ങനെയൊക്കെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നൂറിൻ്റെ ഉള്ളിലാണ് എനിക്ക് കിട്ടിയത്. തൊണ്ണൂറ്റിയഞ്ചാണോ എനിക്ക് ഡൗട്ടുണ്ട്. എൺപത്തഞ്ച് തൊണ്ണൂറ്റഞ്ച് ആ റേറ്റിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിലും നിങ്ങൾക്ക് അഫോർഡായിട്ടുള്ള പ്രൈസിനാണ് കേട്ടോ. കാരണം നല്ലൊരു ഭംഗിയുണ്ട്. അവിടെ ഒരു മൂന്ന് ഇങ്ങനെ ഒരു കുങ്കുരു ടൈപ്പ് വന്നിട്ടുണ്ട്. പിന്നെ അത് അവിടെ ഒരു ബീഡ്സ്, പിന്നെ ഇതൊരു പിസ്ത കളറ്, വൈറ്റ്, പിന്നെ ബ്ലാക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ തീരുന്നവരെ ആയിരിക്കും ഉണ്ടാകുക. പിന്നെ നമ്മൾ ഓൾറെഡി പിന്നെ ഇനി പുതിയ വരുന്ന ഐറ്റംസുകൾ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എങ്ങനെയാണ് എന്താ പറയുക, പുതിയ കിട്ടുന്നതനുസരിച്ചായിരിക്കുമല്ലോ റേറ്റ്. അപ്പോൾ ഇത് ഇതാണ് തൊണ്ണൂറ് രൂപയാണ്. പിന്നെ എത്രയാണ് ഷിപ്പിംഗ് ചാർജ് ചോദിക്കലുണ്ട്, അമ്പത് രൂപയാണ്. റെഡിമെയ്ഡ് ഐറ്റംസുകളൊക്കെ വാങ്ങുമ്പോൾ ഇത് റോസ് ഗോൾഡ് ആണെങ്കിലും ഗോൾഡ് പ്ലേറ്റഡ് ആണെങ്കിലും റെഡിമെയ്ഡ് ഐറ്റംസ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അമ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. കാണുന്നുണ്ടല്ലോ, വീഡിയോയിൽ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നത്. പിന്നെ ഇത്താ നിങ്ങൾ അത് അങ്ങനെ വെച്ചിട്ടൊന്ന് ഫോട്ടോ എടുത്തരും, ഇങ്ങനെ വെച്ചിട്ടൊന്ന് ഫോട്ടോ എടുത്തരും ചോദിക്കരുത്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ. നമുക്ക് നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യാൻ തന്നെ കുറേ ടൈം എടുക്കുന്നുണ്ട്. വീഡിയോ എടുത്ത് അത് അപ്ലോഡ് ചെയ്ത് നമുക്ക് ടൈം വെച്ചിട്ടാണ് ഇത്രയും റിസ്ക് എടുത്തിട്ട് ചെയ്യുന്നതാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് ഫോട്ടോസ് ഷെയർ ചെയ്തെടുക്കാനും ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറയുന്നത്. ഇതിൻ്റെ ഒന്നും ഫോട്ടോസ് ചിലപ്പോൾ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടാവില്ല, കാരണം എൻ്റെ അടുത്ത് ഫോട്ടോസ് ഇല്ല, എൻ്റെ ഫോൺ മാറിയതുകൊണ്ട് ഇതിലൊന്നും ഫോട്ടോസ് ഉണ്ടാവില്ല. പിന്നെ ഈ കുങ്കുരു ടൈപ്പ് കേട്ടോ, ഇത് ബ്ലാക്ക് ഉണ്ട്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇത് ഞാൻ നൂറ് രൂപക്കൊക്കെ വാങ്ങിച്ചാൽ തോന്നുന്നു ഈ കുങ്കുരുവിൻ്റെ ടൈപ്പ്. ഇതാ കണ്ടല്ലോ, ഇത് അത്യാവശ്യം ഈട് നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ യൂസ് ആക്കിയത് ഞാൻ മൂന്ന് മാസത്തോളം എൻ്റെ കാതിലിട്ടതാണ് കേട്ടോ. ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല, ഒരു കംപ്ലൈൻറ്റ്. ഞാൻ ഇതിന് മെറൂൺ ഉണ്ടായിരുന്നു, ഞാൻ മൂന്ന് മാസത്തോളം ഡെയിലി യൂസ് ചെയ്തിട്ട് ഒരു പ്രശ്നം വന്നില്ല. പിന്നെ ഞാൻ ഊരി വെച്ചാൽ എന്താ വെച്ചാൽ എനിക്ക് കൂടുതൽ കാലം ഇട്ടാൽ എനിക്ക് ചൊറിച്ചിൽ വരും, നമുക്കൊരു ഇൻഫെക്ഷൻ എന്ന് പറയുമല്ലോ, അതൊരു ഇതാണ്. അങ്ങനെ ഊരി വെച്ചതാണ്. ഇപ്പോഴും ഉണ്ട്, ഇനി ഇടണം, കുറച്ച് കഴിഞ്ഞിട്ട് ഇടാമെന്ന് കരുതി ഞാൻ ഇതാ. പിന്നെ അത് വൈറ്റ് കേട്ടോ. ഇതാ ഇങ്ങനത്തെ ടൈപ്പാണ്, ഇങ്ങനെ സ്റ്റോണാണ് വന്നിട്ടുള്ളത്, ചങ്കീരി ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ വന്നിട്ടുള്ളത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചിരുന്നത്. ഇതിൽ നമ്മൾ ഹോൾഡ് ചെയ്ത് വെക്കില്ല, പേയ്മെൻറ്റ് അടച്ചാൽ മാത്രമേ ഹോൾഡ് ചെയ്ത് വെക്കുള്ളൂ. കാരണം ഞാൻ പറയാൻ കാരണം ഇനിയും clearance sale വീഡിയോ ഉണ്ട്, അത് എന്നാ എന്നൊന്നുമില്ല. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യുക എന്നാന്നൊന്നും ഞാൻ കൃത്യമായിട്ട് പറയുന്നില്ല. നിങ്ങളിതിൻ്റെ സ്ഥിരം കസ്റ്റമേഴ്സും വ്യൂവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മൾ ഇത് ഇനിയിപ്പോൾ ഡ്രസ്സിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ അല്ലാത്ത ഞാൻ clearance sale, പിന്നെ ബീഡ്സിൻ്റെകൾ ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ അതിൻ്റെ സമയത്തിനൊക്കെ അനുസരിച്ചായിട്ട് ഇരിക്കുക കേട്ടോ. കണ്ടല്ലോ, തൊണ്ണൂറ്റഞ്ച് രൂപയുടേതാണ് ഇത് ഞാനിപ്പോൾ തരുന്നത്. എവിടെ നിന്നൊരു പീസ് ചാടി, എൺപത്തഞ്ച് രൂപയ്ക്കാണ്. ഇത് സ്റ്റെഡാണ്, സ്റ്റെഡ് എൺപത്തഞ്ച് രൂപ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കിട്ടിയതിനെക്കാട്ടി ചിലത് റേറ്റ് കുറച്ചിട്ടൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് തരിക. എന്തൊക്കെ നല്ലതായിട്ടാണ് കേട്ടോ. ഇതൊന്നും എനിക്ക് കൊടുക്കാൻ പൂതിയില്ല, പക്ഷേ എൻ്റെ മോള് ഇടണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും, അതുവരെ പാത്തിച്ചുകൊണ്ടിരിക്കണ്ടേന്ന് കരുതിയിട്ടാണ്. കണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടുക കേട്ടോ. കാരണം ഇതിൻ്റെ ഫോട്ടോ ഒന്നും ഇനി ഷെയർ ചെയ്യുമോ എന്ന് ചോദിക്കാൻ നിൽക്കരുത്. ഇതിനൊക്കെ ഫോട്ടോസ് ഞാൻ ഗ്രൂപ്പിൽ ആദ്യം ഷെയർ ചെയ്തത്, ഇപ്പോഴല്ല, കുറച്ച് മുന്നേ ഷെയർ ചെയ്തത്. ഇപ്പോൾ പുതിയ ആളുകൾക്കൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. ഇനി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഫ്രീ ആണെന്നനുസരിച്ച് ഇട്ട് തരാം, ഉറപ്പ് ഞാൻ പറയുന്നില്ല. ഫ്രീ ആണെന്നനുസരിച്ച് എനിക്ക് ഇട്ട് തരാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ പെട്ടെന്ന് പറഞ്ഞാലും എനിക്ക് പറ്റണമെന്നില്ല, നമുക്ക് വേറെയും കുറേ പണികളുള്ളതാണ്. ഓക്കെ, എൺപത്തഞ്ച് രൂപ, തൊണ്ണൂറ്റിയഞ്ചല്ല എൺപത്തഞ്ച്. ഇതിന് തൊണ്ണൂറ് കേട്ടോ, ഇതിന് തൊണ്ണൂറും ഇതിന് എൺപത്തഞ്ചും. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് ബാംഗിൾസ് കാണിച്ചു തരാം. ആ പിന്നെ സ്റ്റഡ് ഇതാ, ഈ ഒരു സ്റ്റഡ് കേട്ടോ, പേള് ടൈപ്പ് വന്നിട്ടുള്ള സ്റ്റഡാണ്. വേറെ നമ്മുടെ അടുത്ത് സ്റ്റഡ് ഉണ്ട്, ഈ ഒരു ടൈപ്പാണ്. ഇത് പിന്നെ മൂന്ന് പീസ് ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റഡ് കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു സ്റ്റഡ്. ഇതിന് ഇതിന് റേറ്റ് വന്നിട്ട് നൂറ് രൂപ കേട്ടോ. നൂറ് രൂപയാണ്. പേളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പേളാണ് കേട്ടോ. അത് അത്യാവശ്യം വലുപ്പമുണ്ട്, പറ്റ കുഞ്ഞിയല്ല. നൂറ് രൂപയാണ് ഇതിൻ്റെ കേട്ടോ. പിന്നെ അതാ ബാംഗിൾസ്, മൂന്ന് ടൈപ്പ് ബാംഗിൾസാണ് ഇതിലുണ്ടാവുക കേട്ടോ. ഇതാ ഈ ഒരു ടൈപ്പ് മൂന്ന് ബാംഗിൾസ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാണ്, വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ പറയുന്നതാ. ഇത് കണ്ടല്ലോ, ഇത് ലെങ്ത് ഉണ്ടാവും കേട്ടോ. വീഡിയോ ആദ്യം തന്നെ പറയാം എത്ര ഇഞ്ചാണ് നിങ്ങൾ ഉള്ളളവ് നോക്കുക കേട്ടോ. അത് രണ്ടര രണ്ടരൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഓക്കെ, ഇതാ ഈ ഒരു വള നമ്മൾ ഇരുന്നൂറ്റി ഇരുപതിന് അങ്ങനെയൊക്കെയാണ് റേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് നൂറ്റി തൊണ്ണൂറിനാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറ്റി തൊണ്ണൂറാണ്. നിങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറിനൊന്നും എവിടെയും കിട്ടില്ല, കാരണം അത്യാവശ്യം നല്ല ഹെവി വർക്ക് റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്, വൈറ്റ് സ്റ്റോണൊക്കെ വന്നിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ളൊരു ബാങ്കിളാണ് കേട്ടോ. ഒരു തടവള എന്നൊക്കെ പറയല്ലോ, അങ്ങനത്തെ ഒരു ബാങ്കിളാണ്. രണ്ടേ പോയിൻറ്റ് സംതിങ് ഞാൻ പറഞ്ഞല്ലോ ഇത്. പിന്നെ ഇതാ ഈ ഒരു സൈസ്, ഈ ഒരു സൈസിൽ നമുക്ക് രണ്ടെണ്ണം അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മൾ ഇരുന്നൂറ്റി ഇരുപതിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതാ കണ്ടല്ലോ, രണ്ട് പോയിൻറ്റ് ഇതാ രണ്ട് പോയിൻറ്റ് സംതിങ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒന്ന് രണ്ട് പോയിൻറ്റ് സംതിങ്ങും ഉണ്ട്. പിന്നെ ഇത് രണ്ട് പോയിൻറ്റ് ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ വരുന്നുണ്ട്. അതായത് രണ്ട് നാല് രണ്ട് ആറാണ് സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. ഇതിൻ്റെ റേറ്റ് നൂറ്റി തൊണ്ണൂറാണ്. പിന്നെ ഈ ഒരു മോഡൽ ഈ ഒരു മോഡൽ നമുക്ക് രണ്ട് സൈസ് അവൈലബിൾ ആണ്. ഇത് രണ്ട് നാല് രണ്ട് ആറ് തന്നെയാണ് കേട്ടോ. ഇതാ ഇങ്ങനത്തെയാണ് റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. ഇതുണ്ടല്ലോ, രണ്ട് പോയിൻറ്റ് ഇത്ര വരുന്നുണ്ട്. പിന്നെ ഇതാ രണ്ട് പോയിൻറ്റ് രണ്ട് ആ ടൈപ്പിലാണ് വന്നിട്ട്. മറ്റേ രണ്ട് പോയിൻറ്റ് നാലാണ് തോന്നുന്നു കേട്ടോ. മറ്റേ രണ്ട് പോയിൻറ്റ് നാല് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞാൽ നൂറ്റി മുപ്പത് രൂപ കേട്ടോ. നൂറ്റി മുപ്പതാണ് ഇതിൻ്റെ റേറ്റ്. ഇതിന് രണ്ടിനും നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി കാണിക്കാനുള്ളത് ഈ ഒരു ടൈപ്പ് ബാംഗിൾസ്. ഈ ഒരു ടൈപ്പ് ബാംഗിൾസ് നമ്മൾ മാലയല്ല കേട്ടോ, ബാംഗിൾസ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് നൂറ്റി എഴുപത് ആ റേറ്റിലാണ് കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ ഇത് ഓഫർ പ്രൈസ് ഈ ഒരു സ്റ്റോക്ക് തീരുന്ന വരെയാണ് റേറ്റ് പറയണത് കേട്ടോ. ഈ ഒരു സ്റ്റോക്ക് തീരുന്ന വരെയാണ് ഇതിൻ്റെ റേറ്റ് പറയുന്നത്. ഇതിന് ഇത് കണ്ടല്ലോ, ഇത് ഈ ടൈപ്പ്, ഇതിൻ്റെ ഇനി സൈസ് കാണിച്ചു തരാം അല്ലേ. ഇതൊക്കെ സെയിം സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ മാത്രമേ ഡിഫറെൻറ്റ് ഉണ്ടാവുള്ളൂ. ഇതിനൊക്കെ സെയിം സൈസാണ് കാണിച്ചു തന്നിട്ടുള്ളത്. ഇത് കുറച്ച് കുട്ടികൾക്ക് നമുക്കൊരു അഡൽട്സിന് പറയില്ല ആ ഒരു ടൈപ്പാണ് കേട്ടോ. ഉണ്ടല്ലോ, രണ്ട് പോയിൻറ്റ് രണ്ടും പിന്നെ രണ്ടായിരിക്കും വരിക കേട്ടോ. അവിടെ ഉണ്ടല്ലോ രണ്ടാണ് വരിക. അപ്പോൾ ഇത് നമ്മൾ നൂറ്റി എഴുപത് നൂറ്റി അമ്പതിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇത് റേറ്റ് നൂറ്റി അമ്പത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നൂറ്റി അമ്പതാണ്. ഇതിൻ്റെ രണ്ടിൻ്റെ റേറ്റ് നൂറ്റമ്പതാണ് കേട്ടോ. ഇതാ രണ്ട് പോയിൻറ്റ് സംതിങ്, ഇതാ രണ്ട് കേട്ടോ. ഇതിനൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് ഇത് നൂറ്റി അറുപതാണ് കേട്ടോ. ഇതിങ്ങനെ റൂബി സ്റ്റോൺ വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് വൈറ്റ് ഒക്കെ ഉണ്ടായിരുന്നു, ഒക്കെ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. നൂറ്റി അറുപത് കേട്ടോ. ഇതിങ്ങനെയാണ് വരിക കേട്ടോ. ഈ ഒരു ബാംഗിൾസ് ഇങ്ങനെയാണ് വരിക. രണ്ട് നൂറ്റി അറുപത്, ഇത് നൂറ്റി അറുപത്, ഇതൊക്കെ നൂറ്റി അമ്പത് കേട്ടോ. നൂറ്റി അമ്പതാണ് നമ്മൾ കൊടുത്തതിനേക്കാൾ നമുക്ക് കിട്ടിയതിനേക്കാട്ടിലും പത്ത് രൂപ കുറച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത് കേട്ടോ, റേറ്റ് ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതാ ഇത് നൂറ്റി ഇരുപതാണ് നമ്മൾ റേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതാ റൊട്ടേറ്റിങ്ങിനാണ് കേട്ടോ, റൊട്ടേറ്റിംഗ് വന്നിട്ടുള്ളത്. മൈക്രോ പ്ലേറ്റഡ് ആണ്, ഗോൾഡ് പ്ലേറ്റഡ് അല്ല, മറ മൈക്രോ പ്ലേറ്റഡ്. ഇത് അഡ്ജസ്റ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ വെച്ച് ഇങ്ങനെ അഡ്ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. അഡ്ജസ്റ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ആക്കി കൊടുക്കാം. അതാ ഇതിപ്പോൾ അത് വേറെ മോതിരം ഉണ്ടായതുകൊണ്ടാണ് കണ്ടല്ലോ.
ആ പിന്നെ ഈ ഒരു മോതിരം ഞാൻ പെരുന്നാൾക്ക് ഒരു മാസമായി പെരുന്നാൾ കഴിഞ്ഞിട്ട് അന്ന് യൂസ് ചെയ്ത അന്ന് കയ്യിലിട്ട് അതുവരെ ഊരിയിട്ടില്ല. അതല്ല ഇതിൻ്റെ ഇവിടെ മാത്രമേ കളർ ഫെയ്ഡ് ആയിട്ടുള്ളൂ. കാരണം കളർ ഫെയ്ഡ് പറഞ്ഞിട്ട് കാരണം നമ്മൾ അത്രയും വീട്ടമ്മമാരാണ്, അത്ര കെമിക്കൽ നമ്മളെ കയ്യിൽ തട്ടുന്നുണ്ട്. പാത്രം മൂറാണെങ്കിലും അല്ലാത്തതൊക്കെ ആണെന്നുണ്ടെങ്കിലും നാരങ്ങയായിട്ടും വിമ്മായിട്ടും പലതും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഊരിയലേ ഇല്ല. പിന്നെ ഉണ്ടല്ലോ ഇവിടെ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. ഇവിടേക്ക് മുകളിൽ ഉണ്ടല്ലോ സ്റ്റോൺ വരെ പോയിട്ടില്ല. റോസ് ഗോൾഡ് ഇവിടെയുണ്ട് ഉണ്ടല്ലോ, ഇവിടെയൊക്കെ ഉണ്ട് റോസ് ഗോൾഡ്. നമ്മൾ ഇവിടെ ഈ ഒരു ഉപയോഗിക്കുന്ന ഭാഗം മാത്രമേ പോയിട്ടുള്ളൂ കേട്ടോ. ഞാൻ കാണിച്ചു തന്നുള്ളതാണ്. പിന്നെ ഇതാ ഇതിൻ്റെ റേറ്റ് പറയണത് നൂറ് രൂപ കേട്ടോ. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. നൂറ് രൂപയാണ്. അഞ്ച് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലും റേറ്റ് കുറച്ചിട്ട് നമ്മൾ തരും കേട്ടോ. അഞ്ച് പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം റേറ്റ് പറഞ്ഞാലും പത്ത് രൂപ അങ്ങനെയൊക്കെ കുറയാൻ കഴിയുള്ളൂ കേട്ടോ. കാരണം നമുക്ക് കിട്ടിയ അതേ റേറ്റിനൊക്കെയാണ് തരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ബ്രേസ്ലെറ്റ് കാണാം. ബ്രേസ്ലെറ്റിന് തന്നെ ഭയങ്കര ശേഖരമുണ്ട്. ബ്രേസ്ലെറ്റ് ഏകദേശം പറഞ്ഞാൽ നൂ എഴുപത്തഞ്ച് രൂപയുടെ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ വന്നിട്ടുള്ള നൂറ് രൂപയുടേതാണ് കേട്ടോ. കാണുന്നുണ്ടല്ലോ, ഇതാ ഇങ്ങനെ ഒരു ബ്ലാക്ക് ഹാങ്ങിങ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മൾ നൂറ്റി പത്ത് നൂറ്റി ഇരുപതിന് കൊടുത്തുകൊണ്ടിരുന്നതാണ്, ഇതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ടൈപ്പ്, പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു ഹാങ്ങിങ് വന്നിട്ടുള്ളത് കാണുന്നുണ്ടല്ലോ, ഇങ്ങനെ മൂന്ന് ഹാങ്ങിങ്. പിന്നെ ഇതാ ഈ ഒരു പച്ച ഹാങ്ങിങ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഇത് കേട്ടോ, ഇതും ഇത് എഴുപത്തഞ്ച് രൂപയുടേതാണ് ഈ ഒരു ഇത് കേട്ടോ. ബ്ലാക്ക് ഇതൊക്കെ നമുക്ക് കിട്ടിയത് എൺപത് രൂപക്കോ അങ്ങനെയൊക്കെ കിട്ടിയത്, എൺപത് എൺപത്തഞ്ചിന് കിട്ടിയത്. നമ്മൾ അതിന് റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. കാരണം നമ്മളടുത്ത് സ്റ്റോക്ക് ഉള്ളതുകൊണ്ടാണ് പോകാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. കാരണം ഇനി നമ്മൾ ഇറക്കുമ്പോൾ ചിലപ്പോൾ റേറ്റ് ആയിരിക്കില്ല, അതുകൊണ്ടാണ്. ഇത് എൺപത് രൂപയുടേത് കേട്ടോ. എൺപത് എഴുപതോ ആ എൺപത് രൂപയുടേത് കേട്ടോ ഇത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ നൂറ് രൂപയുടേത്. പിന്നെ ഇതും ഉണ്ടല്ലോ, ഇത് നൂറ് രൂപയുടേതാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ അത്രയും കൊടുക്കുകയാണ്. നമുക്ക് കിട്ടിയതിനേക്കാട്ടിലും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. എന്താ ഇത് നൂറ് രൂപയുടേത്. പിന്നെ ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ളത് ഇതൊക്കെ നൂറ്റി പത്ത് നൂറ്റി ഇരുപതിനൊക്കെ നമ്മൾ കൊടുത്തോണ്ടിരുന്നതാണ്. ഇത് നൂറ് രൂപ. പിന്നെ ഇതാ ഇത് നൂറ് രൂപ. ഇതാ ഇത് എൺപത് രൂപയുടേത് കേട്ടോ. എൺപത് രൂപയുടേതാണ്, എൺപതാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ തന്നെ റേറ്റ് പറയുന്നുണ്ട്. പിന്നെ ഇത്താ അതിന് എത്ര റേറ്റും ചോദിച്ച് ഇതാകുമ്പോൾ നമുക്ക് കിട്ടുമ്പോൾ റിപ്ലൈ കിട്ടുമ്പോൾ ലേറ്റ് ആവും. പിന്നെ അപ്പോൾ ഇതിന് സ്റ്റോക്ക് ഔട്ട് ആവും. ഇതാ ഇത് നൂറ്റി ഇരുപതിനാണ് കൊടുത്തോണ്ടിരുന്നത്, ഇത് നൂറ് രൂപ കേട്ടോ. പിന്നെ ഇതാണ് എഴുപത്തഞ്ച് രൂപയുടെ ബ്രേസ്ലെറ്റ്. ഇതാ എഴുപത്തഞ്ച് രൂപ. ഇനിയുമുണ്ട് കണ്ടല്ലോ. ഇതൊക്കെ നൂറ് രൂപയുടെ ബ്രേസ്ലെറ്റാണ് കേട്ടോ. ഇത് നമ്മൾ നൂറ്റി ഇരുപതിന് കാണുന്നത് ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഇത് നൂറ് രൂപയ്ക്കാണ്, ഒറ്റ പീസേ ഉള്ളൂ. ഇതാ ഇതൊക്കെ ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. White, black, green, maroon shade വന്നിട്ടുള്ള ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ് കണ്ടല്ലോ. ഇതിനൊക്കെ ഗ്രൂപ്പ് നമ്മൾ ഫോട്ടോസ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിൽ കഴിഞ്ഞ ദിവസം. പക്ഷേ കഴിഞ്ഞ ദിവസം പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചയായിരിക്കും. നമ്മൾ ഓഫർ പ്രൈസിലല്ല കൊടുത്തത്, നമ്മൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. കാരണം കുറച്ചധികം സ്റ്റോക്ക് ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം വിറ്റ് ഇതാക്കുന്നത് കേട്ടോ, clearance sale ഇട്ടിട്ടുള്ളത്. ഇതൊക്കെ നൂറ് രൂപയുടേതാണ്. ഇനിയുണ്ട് കാണിച്ചു തരാം.
ഇത് കേട്ടോ, ഇത് എഴുപത്തഞ്ച് രൂപയുടേതാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ്, എഴുപത്തഞ്ച് രൂപ. നമ്മൾ ഉർവശി ചെയിനിൽ ഇങ്ങനെ ഒരു മെറൂൺ സ്റ്റോണ് ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ സ്റ്റോണായിട്ട് ഇങ്ങനെ ഒരു വട്ടക്കണ്ണി ഉണ്ടാവും, പിന്നെ പുറത്ത് ഇങ്ങനെ. ഇത് എഴുപത്തഞ്ച് രൂപ. എന്താ ഈ ഒരു ബട്ടർഫ്ലൈ മോഡൽ നമ്മൾ നൂറ്റി ഇരുപത് രൂപ കൊടുത്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. ബട്ടർഫ്ലൈ മോഡലും പിന്നെ ഈ ഒരു മോഡലും ഇത്ര മാത്രമേ സ്റ്റോക്കുള്ളൂ. ഇതാ ഇത് നൂറ് രൂപ കേട്ടോ. ഇതൊക്കെ നൂറ് രൂപ. ഇനി കാണിക്കാനുണ്ടോ നോക്കട്ടെ. ഇനിയുള്ളത് നൂറ്റി പത്തിൻ്റെ ആണ് കേട്ടോ. അതാ ഇങ്ങനത്തെ ഒരു സ്ക്വയർ ഹാങ്ങിങ് വന്നിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് നൂറ്റി പത്ത്. ഗ്രീൻ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഒരു ബേബി പിങ്ക് ഉണ്ട്, പിന്നെ ഇങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് നൂറ്റി പത്താണ് റേറ്റ്. ഇത് രണ്ടേ രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ആ ഇനി കാണിക്കാനുള്ളത് ഒറ്റ ഒരു ചെയിനാണ് കേട്ടോ. ചെയിൻ കാണിച്ചു തരാം. ഇതാണ് ചെയിൻ വന്നിട്ടുള്ളത്, ഗോൾഡ് പ്ലേറ്റഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അഞ്ച് പിടി, ആറ് പിടി, ആറ് ആറ് പിടിയിൽ വന്നിട്ടുള്ളതാണ്. ഇതാണ് ബെൻഡ് ട്യൂബും പിന്നെ ഒരു ഹാങ്ങിങ്ങും. നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയല്ലാതെ കടയിൽ നിന്ന് കിട്ടൂല, അത്ര റേറ്റ് ഉണ്ട് കേട്ടോ. അതവിടെ അഡ്ജസ്റ്റ് ആക്കാനുള്ള ഒരു ചെയിൻ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ വേറെ നമുക്ക് ലീഫ് മോഡലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇതിൻ്റെ റേറ്റ് പറഞ്ഞാൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ കേട്ടോ. ഓഫർ പ്രൈസാണ് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. നമ്മൾ ഇരുന്നൂറ് നൂറ്റി തൊണ്ണൂറിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. നൂറ്റി എഴുപത്തഞ്ച്. ഇതിൻ്റെ തന്നെ നമുക്ക് ഗ്രീനും അവൈലബിൾ ആയിട്ടാണ്. ഗ്രീന് ഇത്രയേ ഉള്ളൂ കേട്ടോ സ്റ്റോക്ക്. ഇനി വരുമോ ചോദിച്ചാൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. നമ്മൾ ഇനി കിട്ടുമ്പോൾ നമുക്ക് ഇതിലെ റേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ റേറ്റ് നമുക്ക് തരാൻ പറ്റുള്ളൂ കേട്ടോ. ഇതാ നൂറ്റി എഴുപത്തഞ്ച് രൂപ എത്രയേ ഉള്ളൂ ഇതിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി കാണിക്കാനുള്ളത് നിങ്ങൾക്ക് മോതിരങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ മോതിരങ്ങളും കാണിച്ചു തരാം. മോതിരങ്ങൾ നമ്മുടെ അടുത്ത് ഓൾറെഡി എല്ലാ സ്റ്റോക്കാണുള്ളത്. അത് പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല, അതുകൊണ്ടാണ് കാണിച്ചു തരാഞ്ഞത് കേട്ടോ. അതാണ് മോതിരങ്ങൾ വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ. വലിയ സ്റ്റോണിൻ്റെ ഒരു സൂഫി സ്റ്റോൺ ബ്ലാക്ക് ഉണ്ട്, പിന്നെ മെറൂൺ ഇല്ല കേട്ടോ, ഗ്രീനേ ഉള്ളൂ. പിന്നെ ബ്ലൂ ഉണ്ട്, പിന്നെ അത് വൈറ്റ് ഉണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് പറഞ്ഞാൽ ഇത് അമ്പത്തഞ്ച് രൂപയാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇത് അറുപത് രൂപയാണ്, ഇത് എഴുപത് രൂപയാണ്. ഇത് വലിയ സ്റ്റോണിന് എഴുപത് രൂപ. അതുകൊണ്ടല്ലോ ഇങ്ങനത്തെ വലിയ സൂഫി സ്റ്റോണ് എഴുപത് രൂപ. ഇത് പിന്നെ ഈ ഒരു സ്റ്റോണിന് അറുപത് രൂപ, ഇത് അമ്പത്തഞ്ച് രൂപ. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ കഴിഞ്ഞതാണ്. ഇതും അമ്പത്തഞ്ച് രൂപ കേട്ടോ. ഇതിൻ്റെ അമ്പത്തഞ്ച് രൂപ. പിന്നെ ഇതിനൊക്കെ എന്നൊക്കെ പറഞ്ഞത് അറുപത് ആ റേറ്റിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് ഇതും പിന്നെ അഡ്ജസ്റ്റ് ആക്കാൻ ഇതാ അത്യാവശ്യം അങ്ങനെ അങ്ങനെ അഡ്ജസ്റ്റ് ആക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. പിന്നെ സ്റ്റോക്ക് തീർന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമുക്ക് ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോസ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ വീഡിയോസ് ഷെയർ ചെയ്യുന്ന പാർട്ടി വെയറുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാൻ നോക്കുക. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, പറ്റുന്നുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യാം കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നാൽ ടേക്ക് കെയർ, ബൈ.